Hello friends, welcome back to All in One YouTube channel. നമ്മൾ ഒരുപാട് നാളുകളായി ലൈഫ് മിഷൻ പദ്ധതിയെക്കുറിച്ചിട്ടുള്ള അപ്ഡേറ്റുകളൊക്കെ ഷെയർ ചെയ്തിട്ട്, എന്നാൽ മതിയായ രീതിയിലുള്ള അപ്ഡേറ്റുകളൊന്നും ലഭിക്കാത്തത് കൊണ്ട് തന്നെയാണ് അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാതിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ബജറ്റിൽ ലൈഫ് മിഷൻ പദ്ധതിയെക്കുറിച്ചിട്ട് തീർച്ചയായിട്ടും ന്യായമായിട്ടുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കുകയുണ്ടായി. അതിനെ ബേസ് ചെയ്തിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസ് ഇനിയും കാണുവാനായിട്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ലൈഫ് പദ്ധതിക്ക് അടുത്ത വർഷത്തേക്ക് 1132 കോടി രൂപയാണ് സംസ്ഥാന ബജറ്റ് വകയിരുത്തിയിട്ടുള്ളത്. 2025 മാർച്ച് 31-നകം ലൈഫ് പദ്ധതിയിലൂടെ 5 ലക്ഷം വീടുകളുടെ പണി പൂർത്തിയാക്കാനാണ് ആലോചിക്കുന്നത്. ഇതിനകം ലൈഫ് ഭവന പദ്ധതിക്കായിട്ട് ആകെ 17,104.87 കോടി രൂപയാണ് ചെലവഴിച്ചത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം ലൈഫ് പദ്ധതിക്കായിട്ട് 1966.36 കോടി രൂപയാണ് ചെലവഴിച്ചത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം 1,51,073 വീടുകൾക്ക് അനുമതി നൽകി. ഇതിൽ 31,386 വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കി. നാളിതുവരെ 3,71,934 വീടുകളാണ് ലൈഫ് പദ്ധതി വഴി പൂർത്തിയാക്കിയത്. 1,19,687 വീടുകളുടെ നിർമ്മാണം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. അപ്പോൾ അടുത്ത 2 വർഷത്തിനകം 10,000 കോടിയുടെ ഭവന നിർമ്മാണങ്ങൾ ലൈഫ് മിഷൻ പദ്ധതി വഴി നടക്കും. ഇതിനായിട്ട് ബജറ്റ് വിഹിതത്തിന് പുറമെ സർക്കാരും തദ്ദേശ സ്ഥാപനങ്ങളും ചേർന്നിട്ട് ദീർഘകാല വായ്പാ പദ്ധതികളും ആവിഷ്കരിക്കും. സംസ്ഥാന ബഡ്ജറ്റിൽ PMAY ഗ്രാമീണിൽ ഉൾപ്പെട്ടവർക്ക് വീട് നിർമ്മാണത്തിന് 207.92 കോടി രൂപയും PMAY അർബനായിട്ട് 133 കോടി രൂപയും ഇതോടകം നീക്കിവെച്ചിട്ടുണ്ട്. ഹഡ്കോയുടെ വായ്പാ ക്ലെയിം തീർപ്പാക്കുന്നതിനായിട്ട് KURDFCക്ക് 305.68 കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ലൈഫ് പദ്ധതിക്ക് വേണ്ടിയിട്ട് കഴിഞ്ഞ ബജറ്റിൽ മാറ്റി വെച്ചിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും ലൈഫ് പദ്ധതിയിൽ ഒരുപാട് വീടുകളിൽ ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനും ചില വീടുകളൊക്കെ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതലുള്ള അപ്ഡേറ്റുകൾ ഞാൻ വഴിയെ അറിയിക്കാം. അപ്പോൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം.